ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചെറുള്ളി വെച്ചിട്ട് എങ്ങനെ ഉള്ളിലേഹം ഉണ്ടാക്കാം എന്നാണ് കാണിക്കുന്നത്. ഇതിനായിട്ട് ഞാനിവിടെ രണ്ട് കിലോ ചെറുള്ളി എടുത്ത് തൊലി കളഞ്ഞ് കഴുകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യം ഒരു കിലോ ഈത്തപ്പഴം കുരു കളഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യം കോലരക്ക്, ഇത് നമുക്ക് ചെറുതായി ഒന്ന് പൊടിച്ചെടുക്കണം. നെയ്യ്, അര കിലോ ശർക്കര, രണ്ട് തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലും മൂന്നാം പാലും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചെറുള്ളി തേങ്ങാപ്പാലൊഴിച്ച് നന്നായി വേവിച്ചെടുക്കണം. ചെറുള്ളിയിലേക്ക് ഈത്തപ്പഴം ഇട്ട് കൊടുക്കുകയാണ്. ഗ്യാസ് ഫ്ലെയിം ഓൺ ആക്കിയിട്ടുണ്ട്. ഇനി രണ്ട് വിസിൽ വരുന്നത് വരെ ഇവിടെ ഇരിക്കട്ടെ.
രണ്ട് വിസിലിന് ശേഷം ഫ്ലെയിം ഓഫാക്കി വെച്ചതായിരുന്നു. ഈത്തപ്പഴവും ചെറുള്ളിയൊക്കെ തേങ്ങാപ്പാലിൽ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു ചെമ്പിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ചെമ്പിലേക്ക് ഈത്തപ്പഴവും ചെറുള്ളിയും തേങ്ങാപ്പാലിൽ വേവിച്ചത് ഇട്ട് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് ശർക്കര ഇട്ട് കൊടുക്കുകയാണ്. അര കിലോ ശർക്കര. കരിപ്പട്ടി ഉണ്ടെങ്കിൽ അത് ഇട്ടാൽ മതി. അപ്പോൾ എൻ്റെ കയ്യിൽ ശർക്കരയാണുള്ളത്, അതുകൊണ്ട് ശർക്കരയാണ് ഇട്ട് കൊടുക്കുന്നത്. കരിപ്പട്ടിയാണ് ഒന്നും കൂടി നല്ലത് ലേഹത്തിന്. ഇനി അതിലേക്ക് കുറച്ച് കോലരക്ക് പൊടിച്ചത്, രക്തയോട്ടമൊക്കെ നല്ല പോലെ ആവാൻ വേണ്ടിയിട്ടാണ് കോലരക്ക് ചേർക്കുന്നത്. വളരെ കുറച്ച് മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇനി അതിലേക്ക് നല്ല ജീരകം പൊടിച്ചത് ഒരു സ്പൂണ്. ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി, ഇനി നെയ്യ്, നെയ്യ് കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ച് കൊടുത്ത് കുറുക്കിയെടുക്കണം. ഇനി നല്ല പോലെ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഇളക്കി കൊടുക്കണം. അപ്പോഴാണ് നമ്മുടെ ലേഹത്തിന് നല്ല ബ്ലാക്ക് കളറും നല്ല പോലെ കുറുകി വന്ന് ലേഹം റെഡി ആവുള്ളൂ.
ഇപ്പോൾ ഒരു അരമണിക്കൂർ നന്നായി ഇളക്കി കൊടുത്ത് കുറുകി വന്നിട്ടുണ്ട്. ഇപ്പോൾ നല്ല പോലെ കറുപ്പ് കളറായി വന്നിട്ടുണ്ട്. ഒരു അരമണിക്കൂർ ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ ലേഹം നല്ല പോലെ കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഉള്ളി ഈത്തപ്പഴമൊക്കെ അതിൽ കിടന്ന് വെന്ത് വന്നു. ഇടയ്ക്കിടയ്ക്ക് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടാണ് ഇതുപോലെ കുറുക്കിയെടുത്തത്. അപ്പോൾ നല്ല പോലെ കറുപ്പ് കളറായി വന്നിട്ടുണ്ട്. ഒരു രണ്ട് മണിക്കൂർ നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ ലേഹം ഈ ഒരു രീതിയിലായിട്ടുണ്ട്. അപ്പോൾ ആ ചെറുള്ളിയും ഈത്തപ്പഴമൊക്കെ നല്ല പോലെ വെന്ത് ഇതിൽ അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടാണ് നമ്മളിതുപോലെ കുറുക്കിയെടുത്തത്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇപ്പോൾ ലേഹം നല്ല പോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു രീതിയിലായിട്ടുണ്ട്. തണുത്തപ്പോൾ നല്ല പോലെ ടൈറ്റായി വന്നു. ഇനി വെള്ളത്തിൻ്റെ അംശം ഒട്ടും ഇല്ലാത്തൊരു ബോട്ടിലാക്കിയിട്ട് സൂക്ഷിക്കാം. ഇങ്ങനെയാണ് ഉള്ളിലേഹം ഉണ്ടാക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അള്ളാ.